നാഥ, കാമനെ ഭസ്മമാക്കിയ ഈ കൈലാസത്തിൽ സുന്ദരനും നമ്മുടെ തോഴിമാർക്കും മോഹാനുരാഗങ്ങൾ ഉടലെടുത്തതിന്റെ പൊരുളെന്താണെന്ന് നാം എത്ര ചിന്തിച്ചിട്ടും വ്യക്തമാകുന്നില്ല. ഭഗവാൻ വേണം നമ്മുടെ സംശയം ദൂരീകരിക്കുവാൻ.
ദേവി, ന്യായമായ സംശയം. സുന്ദരന്റെയും തോഴിമാരുടെയും മനസ്സിൽ പ്രവേശിച്ച് അവരിൽ കാമമുണർത്തിയത് നാം തന്നെയാണ്.
എന്തിനാണ് ഈ വിധമൊരു പരീക്ഷണം?
മാനവ നന്മ കാംക്ഷിച്ചാണ് നാം ഇങ്ങനൊരു പരീക്ഷണം തീർത്തത്. നമ്മുടെ ശാപത്തിന്റെ ഫലമായി വീണ്ടും ഭൂമിയിൽ പിറവിയെടുക്കുന്ന സുന്ദരനിലൂടെ മനുഷ്യ നന്മയ്ക്കുള്ള വലിയ പാഠങ്ങൾ മാനവർ ഗ്രഹിക്കണം. അവർ ബോധവാന്മാരാകണം. കാമത്തെ തിരിച്ചറിഞ്ഞ് നിയന്ത്രണത്തിലൊതുക്കാൻ സാധ്യമല്ലെങ്കിൽ അത് ജീവിത നിരാശയ്ക്കും വൈരാഗ്യത്തിനും വിഷാദത്തിനും സർവോപരി നാശത്തിനും കാരണമാകും. നമ്മുടെ പരമഭക്തനായിരുന്ന, സദാ നമ്മുടെ നാമം മാത്രം ജപിച്ചു പോന്നിരുന്ന സുന്ദരന്റെ മനസ്സിൽ നാം കാമമുണർത്തിയപ്പോൾ സുന്ദരൻ എത്ര വേഗത്തിലാണ് ഭക്തിയെ വിസ്മരിച്ചത്. ശിവനെ പ്രാപിക്കണമെങ്കിൽ കാമക്രോധ ലോഭമോഹാദികളിൽ നിന്നും മുക്തി നേടണം. ഈ സത്യം സുന്ദരനിലൂടെ മാലോകരറിയണം. സുന്ദരൻ തിരുനെല്ലിപ്പുത്തൂർ എന്ന ദേശത്ത് സണ്ടയിനാരുടെയും ഇസൈജ്ഞാനിയുടെയും മകനായി പിറവിയെടുത്തു കഴിഞ്ഞു.
കുട്ടിക്ക് നാമകരണത്തിനുള്ള സമയമായി. ആരെങ്കിലും ഒരു പേര് നിർദ്ദേശിച്ചാൽ ഉപകാരമായി.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന കുട്ടിയല്ലയോ? അപ്പോൾ പിന്നെ സൗന്ദര്യമുള്ളവൻ എന്നർത്ഥം വരുന്ന നാമം തന്നെ ആയിക്കോട്ടെ, നമ്പി.
നമ്പി എന്ന പേര് ഉചിതം തന്നെ. അങ്ങയുടെ അഭിപ്രായം എന്താ?
നമ്മുടെ പിതാവിൻ്റെ പേര് തന്നെ ഇവന് നൽകിയാൽ കൊള്ളാമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. ആരൂരാർ.
അതിനെന്താ, ഞാൻ നിർദ്ദേശിച്ച നമ്പിയും മുത്തച്ഛൻ്റെ പേരായ ആരൂരാരും ചേർത്ത് നമ്പി ആരൂരാർ എന്ന് നാമകരണം ചെയ്യാം.
നമ്പി ആരൂരാർ.
ആ പേര് തന്നെ അങ്ങ് ഉറപ്പിക്കുക, നമ്പിയാരൂരാർ.
നമ്പിയാരൂരാർ, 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 നമ്പിയാരൂരാർ.
ദേവാ, അങ്ങയുടെ വിഭൂതി പേടകം വഹിച്ചിരുന്ന സുന്ദരനാർ ഭൂലോകത്ത് ജന്മമെടുത്തു കഴിഞ്ഞു. നമ്പി ആരൂരർ എന്ന നാമവും ഉറപ്പിച്ചു. ദേവാ, നമ്മുടെ പ്രിയസഖിമാരായിരുന്ന അനന്തിതയും കമാലിനിയും സുന്ദരനാരുടെ പത്നിമാരാകേണ്ട അവർ ഇപ്പോൾ എവിടെയാണ്? അവർ ഭൂമിയിൽ ജന്മമെടുത്തു കഴിഞ്ഞോ? എങ്കിൽ അവരുടെ നാമകരണ ചടങ്ങും നടക്കേണ്ടതല്ലേ?
ദേവി, സുന്ദരനാരുടെ പത്നിമാരാകേണ്ട അവർ സുന്ദരനാരേക്കാൾ പ്രായത്തിന് ഇളയവരായിരിക്കണമല്ലോ. യഥാസമയം അവരുടെ ജനനവും നടന്നിരിക്കും. ഭാവിയിൽ അവർ സുന്ദരനാരുടെ ധർമ്മപത്നികളായി ഭവിക്കുകയും ചെയ്യും. ഭവിതവ്യം ഭവിത്യേവ, സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും.
കർമ്മങ്ങളും കർമ്മബന്ധങ്ങളും കാലം കരുതി വെക്കുന്ന കരുനീക്കങ്ങൾ കാത്തിരുന്നു തന്നെ കാണുക.
നമുക്കനന്തരാവകാശിയായി ഒരു പുത്രനോ പുത്രിയോ ഇല്ലെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അനപഥ്യ ദുഃഖം അത് നമ്മെയും നമ്മുടെ പത്നിയെയും വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നാം ഇപ്പോൾ വന്നത് സൺഡേയനോടും പത്നിയോടും നമ്മുടെ ഒരു ആഗ്രഹം അറിയിക്കാനാണ്. പറയണതിൽ നമുക്ക് വിഷമമുണ്ട്. എന്നാലും
എന്താണ് മഹാരാജൻ?
നിങ്ങളുടെ മകൻ നമ്പിയെ നമുക്ക് ദത്തുപുത്രനായിട്ട് നൽകണം. നമ്മുടെ വളർത്തുമകനാകാനും ഈ രാജ്യത്തിന് അനന്തരാവകാശിയാകാനും നമ്പി തന്നെയാണ് സർവദാ യോഗ്യനായിട്ടുള്ളത്. ഭാവിയിൽ നമ്പിയുടെ കൈകളിൽ ഈ രാജ്യം ഭദ്രമാകുമെന്ന് നമുക്കുറപ്പുണ്ട് സണ്ടേനാരെ. ഈ ആവശ്യം അധികാരമുള്ള രാജാവിൻ്റെ ധാർഷ്ട്യമായി നിങ്ങൾ കാണരുത്. ഒരു സ്നേഹിതന്റെ അപേക്ഷയായിട്ട് പരിഗണിക്കുക.
മഹാരാജൻ, എത്രയോ കാലമായി പ്രാർത്ഥിച്ചും വ്രതങ്ങൾ നോറ്റും വഴിപാടുകൾ നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായി മഹാദേവൻ കനിഞ്ഞു നൽകിയ സന്തതിയാണവൻ. അവനെ വേർപിരിയാൻ അടിയങ്ങൾക്കാവില്ല മഹാരാജൻ.
എത്രയോ സംവത്സരങ്ങൾ തപസ് ചെയ്താലും കൈവരാത്ത മഹാഭാഗ്യമാണ് അടിയങ്ങടെ ഉണ്ണിക്ക് കൈവരാൻ പോകുന്നത്. എന്നാലും അവനെ വേർപിരിയണമെന്ന് ഓർക്കുമ്പോ.
നിങ്ങളുടെ ദുഃഖം നാം മനസ്സിലാക്കുന്നു. പക്ഷേ എക്കാലവും മകനെ വേർപിരിഞ്ഞ് കഴിയാനുള്ളൊരു ജീവിതമല്ല നാം നിങ്ങൾക്ക് വിധിക്കുന്നത്. കൊട്ടാരം അത്രയ്ക്ക് അകലെയൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് നമ്പിയെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴെല്ലാം കൊട്ടാരത്തിൽ വന്ന് കാണാം. എത്ര കാലം വേണോ നിങ്ങൾക്ക് അവനോടൊപ്പം കഴിയുകയും ചെയ്യാം. ഇനി നമ്പിക്ക് അല്പകാലം ഈ ഭവനത്തിൽ വന്ന് നിങ്ങളോടൊപ്പം കഴിയാനാണ് ആഗ്രഹമെങ്കിൽ അതിനും വിരോധമില്ല. അതിലേക്ക് ഒരു വേർപിരിയലിന്റെ പ്രശ്നം നിങ്ങൾ കൊതിക്കുന്നുണ്ടോ സണ്ടേനാരെ?
നമസ്കാരം റാണിമാതേ.
നമസ്കാരം. ഏതാണ് ഈ കുട്ടി?
ഇവൻ നമ്പി അരൂരാർ, നമ്മുടെ തോഴനായ സണ്ടൈനാരുടെയും ഇസജ്ഞാനിയുടെയും പുത്രൻ. സന്താന സൗഭാഗ്യമില്ലാത്ത നമുക്ക് നമ്മുടെ തോഴൻ ഇവനെ ദത്തുപുത്രനായി നൽകിയിരിക്കുന്നു.
നന്നായി. ശിവഭഗവാനാണ് കുമാരനെ നമുക്ക് തന്നത്. നീ ഞങ്ങളെ സ്വന്തം മാതാവായും പിതാവായും കണ്ട് സ്നേഹിക്കണം.
ഉം. സ്നേഹിക്കാൻ റാണിമാതേ. എന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹം അവർക്കും രാജപിതാശ്രീക്കും റാണിമാതായ്ക്കും വേണ്ട സ്നേഹം നിങ്ങൾക്കും വിഭജിച്ച് നൽകുന്നതായിരിക്കും.
കൊള്ളാലോ, ബഹുമിടുക്കനാ. ഇനി രാജകുമാരനായിട്ടല്ലേ ജീവിക്കാൻ പോകുന്നത്? വരിക, നീരാട്ട് കഴിഞ്ഞ ശേഷം പാൽക്കഞ്ഞി കുടിക്കാം.
ഉം.
റാണി, നമ്മുടെ മകൻ അഭ്യാസമുറകളിലും അവന്റെ പ്രാവീണ്യം തെളിയിച്ചു വരികയാണ്.
നമ്മുടെ മകൻ കേമനാകും. ഒരു രാജാവിന് വേണ്ട ഗംഭീര ഭാവവും ആ മുഖത്ത് വിളങ്ങുന്നത് നാം കാണുന്നുണ്ട്.
ആ, ദാ വരുന്നുണ്ട് കുമാരൻ. ആകാര സദൃശ പ്രജ്ഞ എന്നാണല്ലോ. ആകാരത്തിന്റെ സൗകുമാര്യം കുമാരന്റെ ബുദ്ധിയിലും തെളിഞ്ഞു കാണുന്നുണ്ട്. ഇനി ഉടനെ വേണ്ടത് കുമാരന്റെ വിവാഹമാണ്.
പ്രണാമം മഹാരാജൻ.
ഉപവിഷ്ടനാകൂ കുമാര.
പിതാശ്രീ, ഈ രാജകീയ വസ്ത്രങ്ങളുടെയും കിരീടത്തിന്റെയും ഭാരം എന്നെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നു. പ്രജകളുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മതി ഈ രാജകീയ വസ്ത്രങ്ങളും കിരീടവുമൊക്കെ. ഇതൊന്ന് അഴിച്ചു വെക്കാൻ അനുവദിക്കണം മഹാരാജൻ.
കുമാര, എന്ത് വിഡ്ഢിത്തരമാണ് നീ പറയുന്നത്? നാം ഏൽപ്പിച്ച കർത്തവ്യങ്ങളും കടമകളും പരമാവധി പാലിക്കേണ്ട കുമാരൻ എന്തേ വൈമനസ്യം കാണിക്കുന്നു?
ആരോഗ്യ ദൃഢഗാത്രനായ അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എന്തിന് ഭരണസാരഥ്യം വഹിക്കണം?
മകന് പ്രായപൂർത്തി എത്തുമ്പോ യുവരാജാവായി അവരോധിക്കുന്നത് നാട്ടുനടപ്പല്ലേ കുമാര? ഉടനെ രാജകീയ വിധിപ്രകാരം നിന്റെ വിവാഹം നടത്തണമെന്നതും നാട്ടുനടപ്പാണ്.
<laughs> വിവാഹ ജീവിതം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു അടിമത്തമല്ലേ പിതാശ്രീ?
പ്രജകളുടെ യോഗക്ഷേമം നോക്കി നടത്താൻ ഭാര്യയും കുട്ടികളുമൊക്കെ തടസ്സമാവില്ലേ?
എന്നുവെച്ച് രാജകുമാരന്റെ ഗൃഹസ്ഥാശ്രമം പാടില്ലെന്ന് ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല കുമാര. കുമാരന്റെ വിവാഹം ഉടനെ നടക്കണം.
യുവരാജൻ, അങ്ങ് എന്തായി കാണിക്കുന്നേ?
യുവരാജൻ മാതാപിതാക്കളുടെ പാദം തൊട്ട് വന്ദിക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടോ മഹാരാജൻ?
സണ്ടേനാരും ഇസൈജ്ഞാനിയും തക്ക സമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കുമാരന്റെ വിവാഹക്കാര്യത്തെപ്പറ്റി ആലോചിക്കുകയായിരുന്നു.
അടിയങ്ങൾ മുഖം കാണിക്കാൻ എത്തിയതും ആ കാര്യം ഉണർത്തിക്കാൻ തന്നെയാണ് റാണിമാതേ.
നന്നായി. രണ്ട് മാതാപിതാക്കളും ചേർന്ന് എന്നെ ഒരു താലിമാലയിൽ തളർത്തിടാനാണ് ഭാവമെങ്കിൽ ആയിക്കോട്ടെ, അത് തന്നെ നടക്കട്ടെ.
സണ്ടേനാരെ, കുമാരന് ഉടനെ ഒരു വിവാഹത്തിന് താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്.
ഒക്കെ ശരിയാവും മഹാരാജൻ. അടിയന്റെ ഗുരുവായ ശിവാചാര്യർക്ക് ഒരു മകളുണ്ട്, സംഘവി. അതിസുന്ദരിയാ, സദ്ഗുണ സമ്പന്നയും. നമ്പിയുടെ കുഞ്ഞുപ്രായത്തിൽ തന്നെ നമ്പിയും സംഘവിയും തമ്മിലുള്ള വിവാഹം നടത്തിക്കൊള്ളാമെന്ന് അടിയങ്ങൾ ശിവാചാര്യർക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. ആ വിവാഹബന്ധം തന്നെ നടക്കണം പ്രഭു.
ശിവാചാര്യര് മഹാപണ്ഡിതനാണ്, ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തുള്ള ഗുരുനാഥനാണ്, സ്വാത്വികനാണ്, ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ തിരുമുനപ്പാടി ദേശം ഭരിക്കുന്ന യുവരാജാവിന് ശിവാചാര്യരുടെ മകൾ അനുയോജ്യയായ വധുവാണോ? രാജകുമാരന് ഒരു രാജകുമാരി തന്നെയല്ലേ വധുവാവേണ്ടത്?
അതെ, അത് തന്നെയാണ് ന്യായം, ശരിയായ നീതി. ഇസൈജ്ഞാനി,
അടിയൻ,
നിങ്ങൾ ശിവാചാര്യർക്ക് വാക്കുകൊടുക്കുമ്പോൾ നമ്പി ഒരു സാധാരണ പ്രജ മാത്രമായിരുന്നു, രാജകുമാരനായിരുന്നില്ലല്ലോ. ഇന്ന് കുമാരൻ സർവ്വ അധികാരങ്ങളുമുള്ള യുവരാജാവാണ്. ആ നിലയ്ക്ക് നിങ്ങൾ കൊടുത്ത വാക്കിനും പ്രസക്തിയില്ലാതായിരിക്കുന്നു. ആ വാക്ക് നിങ്ങൾ മറന്നേക്കുക.
ക്ഷമിക്കണം മഹാരാജൻ, പണത്തെക്കാളും സ്ഥാനമാനങ്ങളെക്കാളും കൊടുത്ത വാക്കിന് അടിയങ്ങൾ വില കൽപ്പിക്കുന്നു. കുമാരനും സംഘവിയും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കണം.
നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? മഹാരാജന്റെ അഭീഷ്ടത്തെ നിന്ദിച്ചാൽ കാരാഗൃഹവാസമായിരിക്കും ഫലം. മഹാരാജൻ,
അരുത്, ക്ഷോഭിക്കരുത്. നമ്പിയെ ദത്തെടുക്കുമ്പോൾ ഒരിക്കലും രാജാധികാരം പ്രയോഗിച്ച് വേദനിപ്പിക്കില്ലെന്ന് നാം സണ്ഡേനാർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്.
മഹാരാജൻ, അടിയങ്ങൾ അപരാധം പ്രവർത്തിച്ചെങ്കിൽ?
ഇല്ല. മകൻ ഔന്നത്യത്തിലെത്തിയപ്പോഴും മുൻകാലങ്ങളിലെ സത്യവും ധർമ്മവും വാക്കും പാലിക്കുന്ന നിങ്ങൾ ഒരിക്കലും അപരാധികളല്ല. നിങ്ങളാണ് ശരി. കുമാരനും സംഗവിയും തമ്മിലുള്ള ബന്ധത്തിന് നാം സമ്മതിച്ചിരിക്കുന്നു.
ഇനി ഒരുക്കം കഴിഞ്ഞില്ലേ?
ദാ കുറച്ചു സമയം കൂടി.
എവിടെ സുന്ദരിയായി നോക്കട്ടെ. ഉം, സുന്ദരിയായിട്ടുണ്ട്. മഹാരാജനും രാജ്ഞിയും എഴുന്നള്ളുന്ന വിവാഹ ചടങ്ങാ നടക്കാൻ പോകുന്നത്. വധുവിനെ നന്നായി അണിയിച്ചൊരുക്കണം, ഒന്നിനൊരു കുറവും വരുത്തരുത്. പുത്രവധുവിനെ കാണുന്ന മാത്രമേ തന്നെ രാജാവിനും രാജ്ഞിക്ക് നന്നേ ബോധിച്ചിരിക്കണം.
അറിയാം, രാജരഥത്തിൽ യുവരാജനോടൊപ്പം ദേശപ്രദക്ഷിണം നടത്തേണ്ട യുവറാണിയല്ലേ മുന്നിൽ.
സഖി, പരിഹസിക്കാതെ. യുവറാണി തിരുമനസിന് തിരുവുള്ളക്കേടുണ്ടായാൽ അടിയങ്ങളുടെ തല കൊയ്യാൻ കൽപ്പിച്ചത് തന്നെ.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയായ വധുവാണ് ഞാൻ. അഭിമാനവും ആനന്ദവും കൊണ്ട് മനസ്സ് നിറഞ്ഞ് കവിയുകയാണ് തോഴിമാരെ. യുവരാജാവായി ഉയരങ്ങളിലെത്തിയിട്ടും പഴയ സാധുവായ ബാല്യകാല സഖിയെ അദ്ദേഹം മറന്നില്ലല്ലോ. ആ മഹാമനസ്തുതിക്ക് മുന്നിൽ ഈ ഉള്ളവൾ ശിരസ് നമിക്കുകയാണ്.
മഹാരാജന്റെ രാജ്ഞിയുടെ എഴുന്നള്ളത്ത് ഉടനെ ഉണ്ടാവും. മുഹൂർത്തത്തിന് സമയമായി, വേഗം വന്നാട്ടെ തമ്പുരാട്ടി.
ദേവാ, എന്താണ് ഭൂലോകത്ത് നടക്കുന്നത്? ഈ കൈലാസത്തിൽ നമ്മുടെ വിശ്വസ്ത തോഴിമാരായിരുന്ന അനന്തിതയും കമാലിനിയും അങ്ങയുടെ വിഭൂതി പേടകം പേറുന്ന സുന്ദരനാരും ആ തോഴിമാരും തമ്മിൽ പരസ്പരം മോഹിതരായി എന്ന കുറ്റത്തിനല്ലേ അങ്ങ് അവരെ ഭൂമിയിലേക്ക് അയച്ചത്?
അതേ ദേവി.
ഇപ്പോൾ നാം കാണുന്ന നമ്പിയാരൂരർ എന്ന രാജകുമാരൻ തന്നെയാണല്ലോ ഭൂലോകത്തെ സുന്ദരനാരുടെ ജന്മം.
അതെ.
അനന്തിതയും കമാലിനിയും ഭൂലോകത്ത് ജന്മമെടുക്കുമ്പോ അവരെ തന്നെ പത്നിമാരായി സ്വീകരിക്കണമെന്നായിരുന്നല്ലോ അങ്ങയുടെ വാക്ക്. എന്നിട്ട് അയാളതാ സംഘവി എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോകുന്നു. ഇത് സത്യലംഘനമല്ലേ? അനീതിയല്ലേ ദേവാ? ഇത് അനുവദിക്കാമോ?
ദേവി ആശ്വസിച്ചാലും നമ്പി രാജകുമാരനും സംഘവിയും തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആ ബന്ധം നാം മുടക്കിയിരിക്കും.
മുടക്കാനോ? വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് അത് മുടക്കുന്നത് ന്യായമാണോ ദേവാ?
ബന്ധം മുടക്കാനുള്ള ന്യായമെന്ത്, അതിനുള്ള ഹേതുവെന്ത് എന്നൊക്കെ ദേവി കാത്തിരുന്ന് കണ്ടാലും.
നിർത്ത്, നിർത്ത്.